എനിക്ക് അവസാനമായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത് പോകുന്നതിന് അന്ന് വൈകുന്നേരം 4 മണിക്ക് ഞാൻ ഇറങ്ങുവാണെന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു. ഓക്കെ ഡി, ഹാപ്പി ജേണി പറഞ്ഞ് ഞാൻ വിട്ടു.
സമയത്ത്
അവളുടെ ആഗ്രഹങ്ങൾ പിള്ളേരെ നല്ല നിലയിൽ എത്തിക്കുക, അമ്മയെ കുഞ്ഞുങ്ങളുമായിട്ട് സുഖമായിട്ട് ഇവിടെ ഈ വീട്ടിൽ താമസിക്കുക, നാട്ടിൽ ജോലി വേണം. അവൾക്ക് ഏറ്റവും വലിയ പ്രശ്നം അവൾ നോ പറയത്തില്ലായിരുന്നു. പക്ഷെ അവൾ നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞ് പഠിച്ചു വന്നപ്പോഴത്തേക്കും വിധി അവളെ തട്ടിക്കൊണ്ടു.
ചേച്ചിക്ക് അവസാനമായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അല്ലേ ചേച്ചിക്ക്?
എനിക്ക് അവസാനമായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത് പോകുന്നതിന് അന്ന് വൈകുന്നേരം 4 മണിക്ക് ഞാൻ ഇറങ്ങുവാണെന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു. ഓക്കെ ഡി, ഹാപ്പി ജേണി പറഞ്ഞ് ഞാൻ വിട്ടു. പിന്നെ പിറ്റേ രാത്രി ഞാൻ അവളോട് ചോദിക്കുന്നുണ്ട് എവിടെയായി എന്ന് ചോദിച്ചു. അപ്പോൾ പറയുന്നു കണക്റ്റിംഗ് ഫ്ലൈറ്റ് ആണ്. പിറ്റേ ദിവസം രാവിലെ 8 മണിയോട് അടുപ്പിച്ചാണ് മെസ്സേജ് വരുന്നത്, കണക്റ്റിംഗ് ഫ്ലൈറ്റ് ആണ്, പോയിട്ട് വരാം എന്നുള്ള രീതിയിൽ സംസാരിച്ചു വെച്ചു.
ചേച്ചി പെട്ടെന്ന് തിരിച്ചു വരാനുള്ള ഒരു തീരുമാനത്തിലായിരുന്നു അല്ലേ?
തീരുമാനത്തിലായിരുന്നു.
നിങ്ങൾ എങ്ങനെയായിരുന്നു കൂട്ടുകാരെന്ന് പറയുമ്പോ കൂടെ പഠിച്ചവരായിരുന്നോ?
കൂടെ പഠിച്ചതല്ല,
എങ്ങനെയുള്ള കൂട്ടുകാരായിരുന്നു?
ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്. ഞാൻ അവരെക്കാളും 3-4 വയസ്സിന് മൂപ്പുള്ളതാണ്. പക്ഷെങ്കിൽ എടി പൊടി വാടി ചേച്ചി ബന്ധമാണ്. എന്ന് വെച്ചാൽ ചേച്ചിയാണോ എന്ന് ചോദിച്ചാൽ ചേച്ചിയാണ്, എടിയാണോ എന്ന് ചോദിച്ചാൽ എടിയാണ്. ആ ഒരു ബന്ധമാണ്.
അതുപോലെ ഇപ്പോ ചേച്ചിക്ക് അവിടെ ലണ്ടൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു.
പറ്റുന്നില്ലായിരുന്നു അവൾക്ക്, അവിടുത്തെ ക്ലൈമറ്റ് തീരെ പിടിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടുന്ന് ലീവ് ക്യാൻസൽ ചെയ്ത് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് പേപ്പർ മൂവ് ചെയ്യാൻ വേണ്ടി വന്നത്.
ഇങ്ങനെ ലീവിനിടയ്ക്ക് വന്നിട്ട് പോകുമ്പോൾ കാണാറുണ്ടായിരുന്നോ?
അയ്യോ, കാണാറുണ്ടോ? ഞങ്ങൾ തമ്മിൽ കാണാറുണ്ടായിരുന്നു, സംസാരിക്കാറുണ്ടായിരുന്നു, മണിക്കൂറുകളോളം സ്പെൻഡ് ചെയ്യാറുണ്ടായിരുന്ന വ്യക്തികളാണ്. ഒരുമിച്ച് പോകാറുണ്ട്, യാത്ര പോകാറുണ്ട്, എല്ലാം ഉള്ളതാണ്.
ഈ അമ്മയുടെ കാര്യത്തിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു അല്ലേ ചേച്ചിക്ക്?
അമ്മയുടെ കാര്യത്തിലും കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും ടെൻഷൻ ഉണ്ടായിരുന്നു.
ഇപ്പൊ ഈ വീടിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ആണോ ഇപ്പൊ വന്നത്?
അല്ല, ഇപ്പൊ ശരിക്കും വന്നേക്കുന്നത് അവളുടെ ജോലി സംബന്ധമായിട്ടുള്ള ഫയലിനകത്ത് ഒപ്പിട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത്.
ചേച്ചി എപ്പോഴായിരുന്നു ഈ വാർത്ത അറിയുന്നുണ്ടായിരുന്നത്?
ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് 2:30-യോടുകൂടി, അതായത് ക്രാഷ് നടന്ന അന്ന് 2:30-യോടുകൂടിയാണ് ഞാൻ മീഡിയാസിൽ നിന്നല്ല, മീഡിയയിൽ നിന്ന് എന്നെ വിളിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ അറിയുന്നത്.
അപ്പൊ ചേച്ചിക്ക് അറിയാമായിരുന്നു ഈ ഫ്ലൈറ്റിലാണ് പോകുന്നതെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു.
ഇല്ല, എനിക്കറിയില്ലായിരുന്നു. കണക്റ്റഡ് ഫ്ലൈറ്റ് ആണെന്നറിയായിരുന്നു, പക്ഷേ ഈ ഫ്ലൈറ്റ് ആണെന്ന് അറിയില്ലായിരുന്നു.
അപ്പൊ എങ്ങനെയായിരുന്നു ചേച്ചി അറിഞ്ഞത് ഇങ്ങനെയാണ് എന്നുള്ളത്? വാർത്ത വന്നു കഴിഞ്ഞപ്പോഴായിരുന്നു?
അല്ല, ഞാൻ അറിഞ്ഞത് മാതൃഭൂമിയിലെ റിപ്പോർട്ടർ എൻ്റെ അടുത്ത് വിളിച്ച് ഡീറ്റെയിൽസ് ചോദിച്ചു കഴിയുമ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
ചേച്ചിയുടെ ആഗ്രഹങ്ങൾ എന്തെങ്കിലും പറഞ്ഞിരുന്നു ആ സമയത്ത്?
അവളുടെ ആഗ്രഹങ്ങൾ പിള്ളേരെ നല്ല നിലയിൽ എത്തിക്കുക, അമ്മയെ കുഞ്ഞുങ്ങളുമായിട്ട് സുഖമായിട്ട് ഇവിടെ ഈ വീട്ടിൽ താമസിക്കുക, നാട്ടിൽ ജോലി വേണം. അങ്ങനെ എത്ര പുറത്തു പോയി ജീവിച്ചു പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരു ഗ്രാമീണത തുളുമ്പി നിൽക്കുന്ന വ്യക്തിയായിരുന്നു അവൾക്ക്.
എല്ലാരും ഇവിടുന്ന് പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു എല്ലാവരോടും ഭയങ്കര കമ്പനി ആയിരുന്നു എന്നുള്ളത്.
ആരോടും അവൾ മുഖം കറുത്ത് സംസാരിക്കാറില്ല. അത് തന്നെയാണ് മുഖം കറുത്ത് അവൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിലേ ഉള്ളൂ അവൾ അങ്ങനെ ചെയ്യുന്ന അത് വളരെ ചുരുക്കം. പിന്നെ നോ, അവൾക്ക് ഏറ്റവും വലിയ പ്രശ്നം അവൾ നോ പറയത്തില്ലായിരുന്നു. പക്ഷെ അവൾ നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞ് പഠിച്ചു വന്നപ്പോഴത്തേക്കും വിധി അവളെ തട്ടിക്കൊണ്ടു. വീട് അടുത്ത മാസം പാലുകാച്ചൽ നടത്താനിരുന്നതാണ്. ഒരു മുറി അടുക്കള റെഡി, ബാത്റൂം റെഡിയാക്കിക്കൊണ്ട് കയറാനറിയും.
ഭയങ്കര ധൈര്യമായിരുന്നു അല്ലേ എല്ലാം ചെയ്യാൻ?
തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് ഓടി നടന്ന്, ബോൾഡായിരുന്നു. ഒറ്റയ്ക്ക് ഓടി നടന്ന് അവൾ കാര്യങ്ങൾ തീരുമാനിക്കുമായിരുന്നു.
ഇവിടെ വന്നു കഴിയുമ്പോഴാണെങ്കിൽ എല്ലാവരുടെ അടുത്തും നന്നായിട്ട് സംസാരിക്കാൻ തോന്നും.
എല്ലാവരുടെ അടുത്ത് നന്നായിട്ട്, ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ കുഞ്ഞിലെ ഇവിടെ ഓടി നടന്ന് വളർന്നവരാ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ വീട്ടിലും ചെന്ന് എല്ലാവരുമായിട്ട് സംസാരിച്ച് കമ്പനിയാവുന്ന കൂട്ടത്തിൽ വരുന്നു. അവള് ഇപ്പൊ അത് തന്നെ അവള് പിന്നെയും തുടർന്നുകൊണ്ടിരുന്നു. അവള് വന്നു കഴിയുമ്പോൾ ഓരോ വീട്ടിലും പോയി എല്ലാവരെയും കണ്ട് സംസാരിച്ചില്ലെങ്കിൽ എല്ലാവർക്കും പരാതിയായിരുന്നു. അത്രത്തോളം പ്രിയപ്പെട്ടവളായിരുന്നു.
അതുപോലെ തന്നെ ഇപ്പോ നാട്ടിലൊരു വീടെടുക്കുക എന്നുള്ളത് ഭയങ്കര ആഗ്രഹമുള്ളതുകൊണ്ടാണോ ഇങ്ങോട്ടേക്ക് ഒരു വീടിന് വേണ്ടിയിട്ട്?
തീർച്ചയായിട്ടും.